നമ്മൾ നട്ട് നനച്ച് വളർത്തിയിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ സമയമാകുമ്പം ഇഷ്ടം പോലെ പടർന്ന് പിടിച്ച് പൂക്കളുണ്ടാവുന്ന ചെടികൾ നമുക്ക് ചുറ്റും ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഉപദ്രവം ചെയ്യുന്ന ചെടികളും ഉപകാരം ചെയ്യുന്ന ചെടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ നാട്ടിലും പറമ്പിലും ഇഷ്ടം പോലെ പടർന്ന് പിടിച്ച് വളരുന്ന കൃഷ്ണ കിരീടം അല്ലെങ്കിൽ ഹനുമാൻ കിരീടം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മളെ വീട്ടുപറമ്പിലൊക്കെ ഒരു പരിചരണം ഇല്ലെങ്കിൽ പോലും ഒരു തൈ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പെരുകി ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്ന ഈ ഒരു ചെടി അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ചെടി കൊണ്ട് നമുക്കുണ്ടാവുന്ന ഉപദ്രവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പലപ്പോഴും ഈ ചെടിയുടെ ഒരു ഭംഗി കാരണം, പൂക്കളുടെ ഒക്കെ ഒരു ഭംഗി കാരണം പലരും ഈ ചെടി വീട്ടുപറമ്പിലൊക്കെ കൊണ്ട് നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ പറമ്പിലേക്ക് ഈ ചെടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പടർന്ന് പിടിക്കാൻ തുടങ്ങും. ഇതിൻ്റെ വേരുകളിലൂടെയാണ് ഇതിൻ്റെ പുതിയ തൈകളുടെ ഒരു പ്രൊപ്പഗേഷൻ. അതായത് ഇതിൻ്റെ വേരുകൾ എവിടേക്ക് പടർന്ന് പിടിക്കുന്നു അവിടെയൊക്കെ ഇതിൻ്റെ പുതിയ തൈകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. മഴക്കാലങ്ങളിലാണ് പ്രത്യേകിച്ച് ഈ ചെടി നല്ല രീതിയിൽ തഴച്ച് വളരുക. നമ്മുടെ കറിവേപ്പിൻ്റെയൊക്കെ പോലെ വേരിൻ്റെ ഭാഗം എവിടേക്ക് ചെല്ലുന്നു അവിടെ തൈകൾ പ്രത്യക്ഷപ്പെടും. ഏകദേശം 1.5 മീറ്റർ മുതൽ 2 മീറ്റർ ഹൈറ്റിൽ വരെയൊക്കെ വളർന്നു വരുന്ന ഈ ചെടിയിൽ നല്ല ഭംഗിയിലുണ്ടാകുന്ന പൂക്കൾ പലപ്പോഴും ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പോഴാണ് പ്രത്യക്ഷപ്പെടുക. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഓണത്തിന് ഈ ചെടിയുടെ പൂക്കൾ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ എല്ലാ തലമുറയിൽപ്പെട്ട ആളുകളും. ചെടി വീട്ടിലുണ്ടായി കഴിഞ്ഞുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റ് പച്ചക്കറികളോ അല്ലെങ്കിൽ പഴച്ചെടികളോ അല്ലെങ്കിൽ യാതൊരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വളർന്നു വരാനും വളം വലിച്ചെടുക്കാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്ന ഒരു ചെടിയാണിത്. എന്നാൽ ഇതിനെ നമുക്കത് പറിച്ചു കളയാമെന്ന് വിചാരിച്ചാലോ അതും നടക്കില്ല. കാരണം നമ്മളിത് പറിച്ചു മാറ്റി കഴിഞ്ഞാലും ഇതിന്റെ വേരുകൾ മണ്ണിനടിയിലുണ്ടാവും. ഈ വേരുകളിൽ നിന്ന് വീണ്ടും ചെടി തെഴുത്ത് പൊട്ടിമുളച്ച് പിന്നെ മുകളിലേക്ക് വരും. ഇത് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര കളഞ്ഞാലും വീണ്ടും വീണ്ടും ഇവ പറമ്പും എല്ലാം ശരിക്കും ഇവർ കൈയടക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വീട്ടിൽ പറമ്പിലേക്ക് ചെടി എത്തിക്കഴിഞ്ഞാൽ പറിച്ച് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പോൾ ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ തരെങ്കിൽ പോലും നമ്മൾ കൃഷിക്കാർക്കും അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു ശല്യക്കാരനാണ് ഈ കിരീടം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെടിയുടെ പേരെന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഈ ചെടിക്ക് പല സ്ഥലങ്ങളിലും പല രീതിയിലെ പേരുകളാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ പേരെന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ Happy Gardening.